ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള 3 സ്ലിറ്റ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് 2 ടോപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് പുതുതായിട്ട് തുടങ്ങുന്ന ഒരു കാറ്ററിംഗ് സർവീസിൻ്റെ യൂണിഫോം ആയിട്ടുള്ള ഒരു ടോപ്പായിരുന്നു കേട്ടോ ഈ ഒരു പിങ്ക് ഷെയ്ഡിലെ ഒരു മെറ്റീരിയൽ. ഈ ഒരു ബ്ലൂ കളറിലെ മെറ്റീരിയൽ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കട്ടി ഉണ്ടായിരുന്നതുകൊണ്ടിട്ട് തന്നെ അതിൻ്റെ അകത്ത് ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്യാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു വർക്ക് ചെയ്യണ കുട്ടിയുടെ ആയതുകൊണ്ട് തന്നെ കഴുത്തിനകലം ഞാൻ അത്യാവശ്യം ഇറക്കവും അകലവും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പിങ്ക് ടോപ്പിലാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ പേപ്പർ സ്റ്റിഫിലും ഒരെണ്ണം ലൈനിങ്ങും ആയിട്ട് അടിച്ച് മറിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും ഞാനൊരു 3.5 ഇഞ്ച് വൈഡും 5 ഇഞ്ച് ലെങ്ത് ആ ഒരു കണക്കിലാണ് ലൈനിങ് അടിച്ച് മറിക്കാറുള്ളത്. കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ കഴുത്തൊന്നും അധികം വൈഡ് വേണ്ട, ലെങ്ത് വേണ്ട എന്നുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരളവിൽ തന്നെയാണ് ഞാൻ എപ്പോഴും നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്.